ഫേക്കായ സംഭവങ്ങൾ സൃഷ്ടിച്ച് അത് ആരാണോ തങ്ങളുടെ എതിരാളി അവർക്കെതിരായ വികാരമാക്കി മാറ്റാനുള്ള പല സംഭവങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു വലിയ ഞെട്ടിക്കുന്ന കാര്യമാണ്.
ഈ വരാഹി എന്ന് പറയുന്ന സ്ട്രാറ്റജിക്കൽ ഏജൻസി എന്ന് പറയുന്നത് ബി ജെ പിയുടെ കേരളത്തിലെയും രാജ്യത്തെയും തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക്കൽ ഏജൻസിയാണ്.
നമസ്കാരം. ഇന്ന് രണ്ട് അന്വേഷണങ്ങളെക്കുറിച്ചുള്ള തീരുമാനങ്ങളാണ് സർക്കാർ കൈക്കൊള്ളുന്നത്. ഒന്ന്, A D G P M R Ajith കുമാറിൻ്റെ ആർ എസ് എസ് നേതാക്കളുമായി ഉള്ള കൂടിക്കാഴ്ച അന്വേഷിക്കാനുള്ള കാര്യങ്ങൾ തുടങ്ങി. രണ്ടാമത്തേത്, thrissur pooram അലങ്കോലമാക്കിയതുമായി ബന്ധപ്പെട്ട തുടരന്വേഷണത്തിനുള്ള തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് സർക്കാർ കടക്കുകയാണ്, ആഭ്യന്തര വകുപ്പ് കടക്കുകയാണ്. എന്തുകൊണ്ട് പി വി അൻവർ ആരോപണം ഉന്നയിച്ച് ഇത്ര വൈകിയ സമയത്ത് നിർണായകമായ ഒരു പൊസിഷനിലിരിക്കുന്ന ഒരാൾക്കെതിരെ ഇങ്ങനെ അതിപ്രധാനമായ അന്വേഷണങ്ങൾക്ക് തീരുമാനം കൈക്കൊണ്ടു എന്നുള്ള ചോദ്യമാണ്. സർക്കാരിൻ്റെ കയ്യിൽ അതിപ്രധാനമായ ഒരു തെളിവ് കൂടി കിട്ടിയിരിക്കുന്നു എന്നുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. thrissur pooram കലക്കിയ സംഭവം വലിയ തോതിൽ വിവാദമൊക്കെയായി. പക്ഷേ അത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കി സർക്കാർ വിരുദ്ധ വികാരം ഉണർത്തിവിട്ട് വി എസ് സുനിൽകുമാറിനെ മറികടക്കാൻ, സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ ഉള്ള സാഹചര്യം ഒരുക്കാനാണ് എന്നുള്ള ആരോപണമാണ് പല ഘട്ടങ്ങളിലും ഉയർന്നു വന്നിരുന്നത്. പ്രതിപക്ഷം മറ്റ് രീതിയിലുള്ള, മുഖ്യമന്ത്രി പറഞ്ഞ് കലക്കാൻ വേണ്ടിയിട്ട് ആളെ വിട്ടതാണ് എന്നുള്ള രീതിയിലുള്ള ആരോപണം വേറെ ഉന്നയിക്കുന്നുണ്ട്, B J P C P M ബാന്ധവം എന്നുള്ള നിലയിൽ. അതിനൊക്കെ അപ്പുറത്ത് വിശ്വാസയോഗ്യമായ നിലയിൽ ഉള്ള തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. സുരേഷ് ഗോപി അസാധാരണമായി പൂരം പ്രത്യേക ഒരു ഘട്ടത്തിൽ തിരുവമ്പാടി പൂരം നിർത്തിവെക്കുന്നു. ഇതുവരെ ഇല്ലാത്ത വിധം അത്ര വലുതുപോലുമല്ലാത്ത പോലീസിൻ്റെ അലങ്കോലമാക്കുന്ന ഇടപെടലിൻ്റെ പേരിൽ പ്രതിഷേധിച്ച് പൂരം നിർത്തിവെക്കുന്നു. തൊട്ടു പിന്നാലെ അങ്ങോട്ടേക്ക് സുരേഷ് ഗോപി വരുന്നു, ആംബുലൻസിൽ വരുന്നു, സേവാഭാരതിയുടെ ആംബുലൻസിൽ വരുന്നു, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നേതാക്കൾ, സംഘപരിവാർ സംഘടനകളുടെ നേതാക്കൾ അനുഗമിക്കുന്നു. ഇതിനൊക്കെ അപ്പുറത്ത് നിർണായകമായ ഒരു തെളിവ് കൂടി ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഈ തെളിവ് സർക്കാരിൻ്റെ കയ്യിൽ എത്തി എന്നുള്ളതാണ് ഈ പ്രഖ്യാപനത്തിൻ്റെ, രണ്ട് അന്വേഷണ പ്രഖ്യാപനത്തിൻ്റെയും കാര്യത്തിലുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനം എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാവുന്നത്. എന്താണ് തെളിവ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് റിപ്പോർട്ടർ ടി വി ഈ തെളിവ് പുറത്തുവിട്ടിരിക്കുന്നു. സുരേഷ് ഗോപി അസാധാരണമായി അങ്ങോട്ട് സേവാഭാരതിയുടെ ആംബുലൻസിൽ കയറി വരുമ്പോൾ അദ്ദേഹത്തെ അനുഗമിച്ച ഒരു ആളുടെ പ്രത്യേക സാഹചര്യമാണ് റിപ്പോർട്ടർ ടി വി റിപ്പോർട്ട് ചെയ്യുന്നത്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ തൃശ്ശൂരിൽ മാത്രമല്ല, തിരുവനന്തപുരം ഉൾപ്പെടെ മറ്റ് ഇന്ത്യയിൽ പല ഇടത്തും ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന വരാഹി അനലിറ്റിക്സിൻ്റെ മേധാവി അഭിജിത്ത് നായർക്കൊപ്പമാണ് സുരേഷ് ഗോപി അങ്ങോട്ടേക്ക് കടന്നു വന്നത് എന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ദേശീയ തലത്തിൽ തന്നെ പല ഘട്ടങ്ങളിൽ നമുക്കറിയാം, ഗുജറാത്തിലൊരു ഭൂകമ്പത്തിൻ്റെ തുടർച്ചയായി അവിടെ ഉണ്ടായിരുന്ന കലാപം എങ്ങനെയാണ് പിന്നീട് വായിക്കപ്പെട്ടത്, എന്താണ് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. പിന്നീട് അവിടെ നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയ സാഹചര്യം നമുക്കറിയാം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഒടുവിൽ മറ്റ് ചില സംസ്ഥാനങ്ങളിലുണ്ടായ പ്രാദേശിക കലാപങ്ങളുടെ കാര്യം നമുക്കറിയാം.
പലവിധ വിശ്വാസവുമായി ബന്ധപ്പെട്ട് പലവിധ പ്രശ്നങ്ങളുണ്ടായെന്ന് നമുക്കറിയാം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ആരംഭിച്ച ആദ്യഘട്ടത്തിൽ ശശി തരൂരിനെതിരെ അസാധാരണമായി തീരദേശത്ത് ഉയർന്നു വന്ന കലാപം ത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായ പ്രതിഷേധം എന്ന മട്ടിൽ സ്ത്രീകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പ്രശ്നം നമുക്കറിയാം. അതിൻ്റെ പിന്നിൽ ആരായിരുന്നു? മുന്നിൽ നമുക്കൊക്കെ പറ അറിയുന്ന പരിചയമുള്ള ആളുകളാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ ആരായിരുന്നു എന്നതടക്കമുള്ള ചോദ്യങ്ങൾ പലതവണ ഉയർന്നു വന്നതാണ്. തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കുന്ന ഘട്ടത്തിൽ കോൺ യു ഡി എഫ് ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി പോലും നൽകേണ്ടി വന്നു, ഇവിടെ ചില കലാപങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത് സംബന്ധിച്ച്. അമ്മാതിരി സാഹചര്യങ്ങൾ പല മണ്ഡലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വരുന്ന വാർത്തകളെ സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവാണ് റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ടി വിയുടെ റിപ്പോർട്ടിൻ്റെ ചില ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
A D G P R S S കൂടിക്കാഴ്ച തെരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമായെന്ന് സൂചന. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന വരാഹി അനലിറ്റിക്സിന് വേണ്ടിയാണ് A D G P R S S നേതാക്കളെ കണ്ടതെന്നാണ് വിവരം. പൂരം അലങ്കോലമായപ്പോൾ വരാഹി കോർഡിനേറ്റർ അഭിജിത്ത് നായർക്കൊപ്പമാണ് സുരേഷ് ഗോപി പൂരപ്പറമ്പിലെത്തിയത്. സുരേഷ് ഗോപി ആംബുലൻസിലെത്തുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടർ ലഭിച്ചു. നമുക്ക് ആദ്യം ആ ദൃശ്യങ്ങൾ നോക്കാം.
ഇതിനൊപ്പം ആരാണ് അനുഗമിക്കുന്ന ആൾ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. അത് റിപ്പോർട്ടർ ടി വി വിശദമായി തന്നെ അദ്ദേഹത്തിൻ്റെ സാഹചര്യം കൂടി വിശദീകരിക്കുന്നുണ്ട്.
സുരേഷ് ഗോപി ആംബുലൻസിൽ നിന്നിറങ്ങുമ്പോൾ സുരേഷ് ഗോപിയെ കൈപിടിച്ചിറക്കുന്നത് വരാഹി അനലിറ്റിക്സിന്റെ കോർഡിനേറ്റർ ആയിട്ടുള്ള അഭിജിത്താണ്. ഈ അഭിജിത്താണ് പൂരപ്പറമ്പിലേക്ക് സുരേഷ് ഗോപിയെ എത്തിച്ചത് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ വരാഹി എന്ന് പറയുന്ന സ്ട്രാറ്റജിക്കൽ ഏജൻസി എന്ന് പറയുന്നത് ബി ജെ പിയുടെ കേരളത്തിലെയും രാജ്യത്തെയും തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക്കൽ ഏജൻസിയാണ്. ഈ ഏജൻസിയുടെ കോർഡിനേറ്റർ സുരേഷ് ഗോപിയെ കൃത്യസമയത്ത് അതും സേവാഭാരതിയുടെ ആംബുലൻസിൽ കയറി കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഇതേ വരാഹി ഏജൻസിയുമായി അടുത്ത ബന്ധമുള്ള നേതാവാണ് ആർ എസ് എസിന്റെ വിശേഷ സമ്പർക്ക ചുമതലയുള്ള ജയകുമാർ എന്ന് പറയുന്ന നേതാവ്. ഈ ആർ എസ് എസ് നേതാവാണ് എ ഡി ജി പിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. തൃശൂർ പൂരത്തിനോട് അടുത്ത സമയത്ത് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലൊക്കെ ജയകുമാർ തൃശ്ശൂരിലുണ്ടായിരുന്നു. എ ഡി ജി പിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ആ കൂടിക്കാഴ്ച ഈ വരാഹി എന്ന് പറയുന്ന ഏജൻസിക്ക് വേണ്ടിയാണോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയമായി ഉന്നയിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അതിലേക്കുള്ള സൂചനയാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. ഏതായാലും പൂരപ്പറമ്പിൽ സുരേഷ് ഗോപി എത്തിയതും പൂരപ്പറമ്പിൽ പൂരം മുടങ്ങുമെന്ന ഘട്ടത്തിൽ സുരേഷ് ഗോപിയെ കൊണ്ട് ഇടപെടൽ നടത്തിച്ചതും വരാഹി എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് ഏജൻസിയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഏജൻസിക്ക് ആർ എസ് എസുമായി അടുത്ത ബന്ധമുണ്ട്. ആ ഏജൻസിയുടെ കോർഡിനേറ്ററായിട്ടുള്ള അഭിജിത്ത് നായർ സുരേഷ് ഗോപിയെ പൂരപ്പറമ്പിലേക്ക് കൊണ്ടുവരുന്ന ഈ ആംബുലൻസിൽ കയറ്റി കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ വരാഹി ഏജൻസി അവിടെ നടത്തിയിട്ടുള്ള ഇടപെടൽ വളരെ വ്യക്തമാണ്. അങ്ങനെ വരാഹി ഏജൻസിക്ക് വേണ്ടി ഇത്തരം ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുത്തതിന് പിന്നിൽ ജയകുമാറും എ ഡി ജി പിയും തമ്മിലുള്ള കൂടിക്കാഴ്ച ഉണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഏതായാലും ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്ന വരാഹി ഏജൻസിക്ക് ഈ പൂരപ്പറമ്പിൽ സുരേഷ് ഗോപി നടത്തിയ ഇടപെടലിൽ വളരെ വ്യക്തമായ ഇടപെടലുണ്ട്.
ഈ വരാഹിയുടെ സ്ട്രാറ്റജി പ്രകാരം തന്നെയാണ് സുരേഷ് ഗോപി ആ സമയത്ത് കൃത്യമായി ആ പുലർച്ചെ ആ പൂരം മുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ അവിടേക്ക് എത്തിയത്. അപ്പോൾ സുരേഷ് ഗോപിയെ അവിടേക്ക് എത്തിച്ചത് വരാഹി ഏജൻസിയുടെ അഭിജിത്ത് നായരും വരാഹി ഏജൻസിയും ചേർന്നാണെങ്കിൽ ഇത്തരം ഒരു സാഹചര്യം സൃഷ്ടിച്ചതിന് പിന്നിലും വരാഹി ഏജൻസി ഉണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്.
ചുരുക്കത്തിൽ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എന്ന് പറയുന്നത് പ്രസ്താവനകളോ പ്രതിഷേധ സമരങ്ങളുടെ രീതികളോ ഒന്നും അല്ലാതെ ഫേക്കായ സംഭവങ്ങൾ സൃഷ്ടിച്ച് അത് ആരാണോ തങ്ങളുടെ എതിരാളി അവർക്കെതിരായ വികാരമാക്കി മാറ്റാനുള്ള പല സംഭവങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു വലിയ ഞെട്ടിക്കുന്ന കാര്യമാണ് ഇത് ശരിയാണ് എങ്കിൽ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, വയനാട് ദുരന്തം ഉണ്ടായ ഘട്ടത്തിൽ മലയാളത്തിലെ ചാനലുകൾ ഉൾപ്പെടെ വ്യാജ വാർത്ത വ്യാജമായി ഒരു കണക്കുദ്ധരിച്ചുകൊണ്ട് ചെലവഴിച്ച അനർഹമായ ചെലവ്, അമിത ചെലവ് എന്ന മട്ടിൽ വലിയൊരു റിപ്പോർട്ട് വരികയും അത് പൊളിഞ്ഞു പോവുകയും ചെയ്ത സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ മറ്റാർക്കോ വേണ്ടി, മറ്റാരോ രക്ഷിക്കാൻ വേണ്ടി ചില സംഭവങ്ങൾ രൂപപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമല്ല മുഴുവൻ സമയ തന്ത്രമാക്കി അപ്ലൈ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് സംശയിക്കുന്ന അവസ്ഥയാണ്. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സംഭവമാണ് തൃശ്ശൂരിൽ ഉണ്ടായത്. തൃശ്ശൂരിലെ പൂരം നിർത്തിവെച്ചതിന് ശേഷം പുറത്തു വന്ന ഈ സുരേഷ് ഗോപിയുടെ അങ്ങോട്ടുള്ള വരവിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പം നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ A D G P M R Ajith Kumar തന്നെ അത്ര വിശ്വാസ്യതയില്ലാത്തതാണ് എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടിൽ പോലും ഒഴിവാക്കാനാവാത്തൊരു ഭാഗമായിരുന്നു അവിടെ തിരുവമ്പാടി ദേവസ്വം കൈക്കൊണ്ട നിലപാട്. അതിനുശേഷം രാഷ്ട്രീയമായ ചില ലക്ഷ്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്നുള്ള സംശയം വരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അജിത് കുമാറിൻ്റെ റിപ്പോർട്ട്. എന്നാൽ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികളുടെ ചില ഇടപെടലുകളുടെ ടെലിഫോൺ രേഖകളൊക്കെ അതിലുണ്ടെങ്കിലും അത് ആരോട് ബന്ധപ്പെട്ടതാണ്, ആർക്ക് വേണ്ടിയാണ് എന്ന് വ്യക്തമായ കണ്ടെത്തലിലേക്ക് എ ഡി ജി പിയുടെ റിപ്പോർട്ട് എത്തിയിട്ടില്ല. അതുകൊണ്ടുകൂടിയാണ് എ ഡി ജി പിയുടെ റിപ്പോർട്ടിന് ഒരു അടിക്കുറിപ്പോട് കൂടി പുതിയ അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള മേൽ തുടരന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ഡി ജി പി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ആ അന്വേഷണമാണ് ഇനി നടക്കാൻ പോകുന്നത്. അത്രമാത്രം വിശ്വാസയോഗ്യമായ നിലയിലേക്ക് ഈ കാര്യങ്ങൾ പൊതുമധ്യത്തിൽ തെളിയിച്ചു കൊണ്ടുവന്നില്ലെങ്കിൽ സർക്കാരിൻ്റെ പോലും ഇനിയുള്ള മുന്നോട്ട് പോക്കിനെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുറപ്പാണ്. കാരണം ഇതിൽ പരം ഒരു സാഹചര്യം വെളിപ്പെടാനില്ല. തൃശ്ശൂരിലെ അസാധാരണമായ പല നീക്കങ്ങളും സംശയകരമാണ് എന്ന് പലരും അന്നേരം പറഞ്ഞിരുന്നു. പിന്നീട് പൂരം അന്വേഷണ റിപ്പോർട്ടിന് ആവശ്യപ്പെട്ടുകൊണ്ട് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും വി എസ് സുനിൽകുമാറും രംഗത്തെത്തിയ സാഹചര്യം നമുക്കറിയാം. അതേസമയം തന്നെ ഒരു വിജയത്തിൻ്റെ ശേഷം ബി ജെ പി വലിയ ക്ഷേത്ര കാര്യങ്ങളിലും ഹൈന്ദവ കാര്യങ്ങളിലും വലിയ ജാഗ്രതരാണ് എന്ന് ഞങ്ങൾ ജാഗരൂകരാണ് എന്ന് പറയുമ്പോൾ തന്നെ പൂരം കലങ്ങിപ്പോയതിനെക്കുറിച്ചുള്ള ഒരു ആശങ്കയും അവർക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ള അസാധാരണമായ പെരുമാറ്റവും നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ തെളിവ് കൂടി പുറത്തു വരുമ്പം എല്ലാം ചേർത്ത് വായിക്കാനുള്ള ബുദ്ധി നമുക്കുള്ളതുകൊണ്ട് തൽക്കാലം വായിക്കാം. ബാക്കി ഔദ്യോഗികമായ കണ്ടെത്തലായി അന്വേഷണത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള കണ്ടെത്തലുകളായി പുറത്തു വരട്ടെ. നമുക്ക് അതുവരെ കാത്തിരിക്കാം. ഇനി എന്താണ് സംഭവിക്കുക എന്നറിയാം. രണ്ട് അന്വേഷണങ്ങളാണ് വരാനുള്ളത്. ഒന്ന് ഡി ജി പിയുടെ ആർ എസ് എസ് നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ച, രണ്ടാമത്തേത് thrissur pooram കലങ്ങിയതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം, രണ്ടാമത്തെ അന്വേഷണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിന് ശേഷം എന്തൊക്കെ ഉണ്ടാകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതിൽ എല്ലാം അടങ്ങിയിരിക്കും. ഇനിയുള്ള കാലത്ത് നമ്മൾ സമാധാനപൂർവ്വം കേരളം മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കപ്പെടുന്ന നിർണായകമായ പോയിന്റ് കൂടിയാണ് ഇത് എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.